സണ്ണിവെയിന്റെ ഭാര്യ രഞ്ജിനി കുഞ്ചു പറയുന്നു, എനിക്കദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടേണ്ട, അതിനുള്ള വഴി എനിക്കറിയാം. ഒരുമിച്ചൊരു വേദിയിലും കാണാത്ത സണ്ണി വെയിനിന്റെ ഭാര്യ അവരുടെ കാര്യങ്ങൾ പറയുന്നു. സണ്ണി വെയിനിന്റെ ഭാര്യ എന്നതിനപ്പുറം ഒരു ഡാൻസർ എന്ന നിലയിൽ തിരിച്ചറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് രഞ്ജിനി പറഞ്ഞു. താരങ്ങളുടെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയുമൊക്കെ പങ്കാളികൾക്കൊപ്പം വേദികളിൽ കാണാറുണ്ടെങ്കിലും രഞ്ജിനിയും സണ്ണി വെയിനും മിക്കപ്പോഴും ഒറ്റയ്ക്കാണ് വരാറുള്ളത് എന്നും സമൂഹമാധ്യമങ്ങളിലും പെർഫോമൻസിന്റെ വീഡിയോകളിലൂടെയുമാണ് കാണാറുള്ളത് എന്നും പറഞ്ഞപ്പോൾ ഒരു പ്രധാന ഘടകം തിരക്കാണെന്ന് പറഞ്ഞ രഞ്ജിനി കുഞ്ചു ഐഡന്റിറ്റിയുടെ പ്രാധാന്യവും ഒപ്പം തന്റെ നിലപാടും വിശദമാക്കുകയും ചെയ്തു. ഞങ്ങൾ രണ്ടാളും ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. നേരത്തെ സൂചിപ്പിച്ച ടാഗ് ലൈൻ തന്റെ കരിയറിനെ ബാധിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതാണ് അങ്ങനെയൊരു എക്സ്പോഷർ കൊടുക്കാത്തത്. വിശേഷ അവസരങ്ങളിലൊക്കെ ഞാൻ ഇടാറുണ്ട്. പരമാവധി ഞാൻ ഒഴിവാകുന്നതിന്റെ പ്രധാന കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കറങ്ങിത്തിരിഞ്ഞ് ആ ടാഗ് ലൈനിലാണ് വരിക. സിനിമയാണ് എന്നതിനാലാകും അത് കാരണം. ഞാൻ നേരിട്ടും അല്ലാതെയും ഇഷ്ടം പോലെ തുടക്കത്തിൽ അത്തരം കമന്റുകൾ കേട്ടിട്ടുണ്ട്. 1.5 വർഷമായിട്ട് അങ്ങനെ സംഭവം കേൾക്കുന്നത് കുറവാണ് എന്ന് തോന്നുന്നു. ഞാനിങ്ങനെ കുറച്ചൊക്കെ തടയുന്നതുകൊണ്ടാകാം. ബോധപൂർവവും തിരക്കുമായതിനാലാണ് അത്. എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരാണ്. D4 ഡാൻസും കല്യാണവും കഴിഞ്ഞപ്പോൾ ഇന്നയാളുടെ വൈഫാണ് എന്ന് ഹൈപ്പ് വന്നു. എന്റെ മാതാപിതാക്കൾ ആകാശവാണി ആർട്ടിസ്റ്റുകളാണ്. അമ്മ TH ലളിത വയലിനിസ്റ്റാണ്. ഒരിക്കലും N ഹരിയുടെ ഭാര്യയായിട്ടല്ല അറിയപ്പെടുന്നത്. തിരിച്ചും അങ്ങനെയല്ല. എന്റെ അച്ഛനും അമ്മയും അവരവരുടെ വ്യക്തിത്വമുള്ളവരാണ്. അത് കണ്ടിട്ടാണ് ഞാൻ വളർന്നത്. എന്റെ ഐഡന്റിറ്റി വേണമെന്ന് നിർബന്ധമാണ്. സണ്ണി വെയിനും വലിയ പിന്തുണ നൽകാറുണ്ടെന്നും തന്റെ ഐഡന്റിറ്റി സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശിക്കാറുള്ളത് എന്നും രഞ്ജിനി കുഞ്ചു അഭിമുഖത്തിൽ വ്യക്തമാക്കി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.